നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ അഭിവാദനങ്ങൾ. ഈ വീഡിയോ പ്രേക്ഷകർക്ക് വേണ്ടിയല്ല, ആവർത്തന വിരസത തോന്നിയാലും നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രിജിക്ക് വേണ്ടിയാണ്. ആദ്യമായിട്ട് ഭാരതത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈയിടെ യുണൈറ്റഡ് നേഷൻസിൽ ഒരു ഗംഭീര വിജയം, നയതന്ത്ര വിജയം നമ്മൾ നേടി. അതിതാണ്, ഏഴാമത്തെ പ്രാവശ്യം 2026 ജാനുവരി മുതൽ അടുത്ത 3 വർഷത്തേക്ക് India United Nations Human Rights കൗൺസിലിൽ 46 രാജ്യങ്ങളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അത് വളരെ അഭിമാനപൂർവം ഞങ്ങൾ ഭാരതീയർ പൗരന്മാർ സ്വീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ലോകരാജ്യങ്ങളിൽ മനുഷ്യാവകാശ ലംഘനമില്ലാത്ത, മനുഷ്യാവകാശത്തെ സംരക്ഷിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഭാരതം എന്ന് ലോകത്തോടെ വിളിച്ചു പറയുകയാണ്. സെക്യുലറിസം, മതേതരത്വം, ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം, സമത്വം, സമാധാനം, ഇതിലൊക്കെ ഭാരതത്തിന് വലിയൊരു സ്ഥാനമുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചറിയിക്കുകയാണ്. അതിൽ ഭാരതീയരായ ഞങ്ങളും അഭിമാനം കൊള്ളുകയാണ്. എന്നാൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഗ്രൗണ്ട് റിയാലിറ്റി ഘടകവിരുദ്ധമാണ്. അത് അങ്ങേക്കറിയാം. പ്രധാനമന്ത്രിജി, അങ്ങ് ഈ ക്രൈസ്തവ നരവേട്ട കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം അങ്ങയോട് അഭിമാനപൂർവ്വം പറയുവാനുള്ളത്, ചില നാളുകൾക്ക് മുൻപ് അങ്ങ് ഡൽഹിയിലെ ഒരു പള്ളിയിൽ ചെന്നല്ലോ, ബൈബിൾ എടുത്തല്ലോ, അങ്ങൾക്ക് ബൈബിൾ ലഭിച്ചല്ലോ, അങ്ങ് എല്ലാവരെയും ഒരുപോലെ കാണുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ, അതിന് നന്ദി. അങ്ങ് എപ്പോഴും പറയാറുള്ള കാര്യമാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടും ചേർന്ന് എല്ലാവരുടെയും ഒത്തുചേർന്ന് ഭാരതത്തിന്റെ വികസനത്തിന് വേണ്ടി അങ്ങ് തോളോടുതോൾ പ്രവർത്തിക്കുമെന്ന് അങ്ങ് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കഴിഞ്ഞ 11 വർഷമായി ലോകത്തിന്റെ നെറുകയിൽ അങ്ങ് ഭാരതത്തെ വലുതാക്കുവാൻ, സാമ്പത്തിക ശക്തിയാക്കി മാറ്റുവാനുള്ള എല്ലാ ഉദ്യമങ്ങളും അങ്ങ് ചെയ്യുന്നുണ്ട്. അതിന് നന്ദി പറയുന്നു. എന്നാൽ ഈ ഒരു രംഗത്ത് അങ്ങ് അമ്പെ പരാജയപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പല ഉരു ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ ഓഫീസിൽ അത് എത്തിയിട്ടുമുണ്ട്. ഇവിടെ ഇന്ന് നടക്കുന്ന ക്രൈസ്തവ നരവേട്ട അങ്ങ് അറിഞ്ഞില്ല എന്ന് പറയുവാനൊക്കത്തില്ല. കണക്കുകൾ പറയുന്നത്, ഏറ്റവും കൂടുതൽ കെട്ടിയ കണക്ക്, അങ്ങ് 2014-ൽ അധികാരമേൽക്കുമ്പോൾ 139 ക്രൈസ്തവ വേട്ടകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതൊന്ന് 880 900 അക്രമങ്ങളായിട്ട് മാറുകയാണ്. അതെന്തേ? കഴിഞ്ഞ 11 വർഷമായി അങ്ങയുടെ ഭരണത്തിൽ കീഴിൽ 4500-ലധികം ക്രൈസ്തവ അക്രമങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു. റെക്കോർഡ് ചെയ്യാതിരിക്കുന്നതും വളരെയധികമാണ്.
ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഈയിടെ ഈ കാര്യങ്ങൾ ചോദിച്ച മാധ്യമങ്ങളോട് BJP നേതാക്കന്മാർ പറഞ്ഞതെന്നറിയാമോ? ഇത് ഞങ്ങളല്ല, they are goons and goondas. എന്താ പറഞ്ഞത്? ഇവിടുത്തെ ഗൂൺസ് ആൻഡ് ഗുണ്ടാസ്, ഗുണ്ടാകളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. എന്നാൽ അവർ തന്നെ ഇട്ട വീഡിയോ, ഞങ്ങളല്ല പറയുന്നത്. ഈ ഗുണ്ടാകൾ ഗൂൺസ് എന്ന് അന്ന് പറയുന്നവർ പറയുന്നത് ഞങ്ങൾ BJPയുടെ ആൾക്കാരാണ്, RSSന്റെ ആൾക്കാരാണ്, ബജ്രംഗ് ദളുകാരാണ്, VHP ആണ്. അപ്പോ BJPയുടെ RSSന്റെ അംഗങ്ങളുടെ പോഷക സംഘടനകളായി 60ഓ 70ഓ 80ഓ ആൾക്കാരുള്ളത്. ഓരോ പ്രാവശ്യം ഓരോ പേരുപയോഗിക്കുകയാണ്. എല്ലാവരും BJPയോടും ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളോടും കടപ്പാടുള്ളവരാണ്. എങ്കിൽ അത് അങ്ങ് തീരുമാനിക്കണം ആരാണെന്നുള്ളത്. അങ്ങേക്ക് ഇന്റലിജൻസ് ആൾക്കാരുണ്ടല്ലോ, അങ്ങ് തീരുമാനിക്കണം. ഞങ്ങൾ ആരെയും പിൻ പോയിന്റ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ആക്രമിക്കുന്നവർ തന്നെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഇന്ന് BJP നേതാക്കന്മാർ പരസ്യമായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞതെല്ലാം ഗുണ്ടാസാണെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അല്ലയോ പ്രധാനമന്ത്രിജി, ഈ ഗുണ്ടാസിനെ, ഈ മതവെറിയന്മാരെ, ഈ ക്രൈസ്തവ വേട്ട നടത്തുന്ന കാവിപ്പടയെ നിയന്ത്രിക്കാൻ അങ്ങേ കഴിവില്ലേ? അങ്ങ് ലോകപ്രശസ്തനാണല്ലോ. ഈ ഗുണ്ടാസിനെ, ഈ തെരുവ് ഭീകരന്മാരെ നിയന്ത്രിക്കാൻ, മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ അങ്ങ് കഴിയുന്നില്ലേ? ഞങ്ങൾ എന്താ തെറ്റ് ചെയ്തത്? അത് മാത്രമല്ല, ജുഡീഷ്യറിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ഇത്ര ഭയപ്പെടുന്നത്? 12 സംസ്ഥാനങ്ങളിൽ ഒരു ബൈബിൾ കൊടുത്താൽ അറസ്റ്റ് ചെയ്ത് അകത്തപ്പെടുവാനുള്ള നിയമം നിർമ്മിച്ചിരിക്കുകയാണ്. Anti conversion bill, it is nefarious, it is draconian, മനുഷ്യാവകാശ ലംഘനമാണ്, blatant violation of human rights. അത് അങ്ങേക്കറിയാം. ചീഫ് ജസ്റ്റിസിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇതറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ ഡ്രക്കോണിയൻ, ഈ നിയമങ്ങൾ, മനുഷ്യാവകാശ ലംഘന നിയമങ്ങളെ ക്വാഷ് ചെയ്യുവാൻ, തകർക്കുവാൻ, അത് മാറ്റുവാൻ എന്തുകൊണ്ട് അങ്ങ് തയ്യാറാവുന്നില്ല? ചീഫ് ജസ്റ്റിസിനോട് ഞങ്ങൾ ചോദിക്കുകയാണ്. രാഷ്ട്രപതിയോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തിന് അങ്ങ് ഈ ഭരണഘടനയുടെ സംരക്ഷകയല്ലേ? അല്ലേ? ഇതെല്ലാവർക്കും ഒരുപോലെയല്ലേ? ആർട്ടിക്കിൾ 21 പറയുന്നുണ്ടല്ലോ, എല്ലാവർക്കും വിശ്വസിക്കുവാനും പ്രയോഗത്തിൽ വരുത്താനും പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ടെന്ന്. ഈ ഭരണഘടനയിൽ ഒപ്പിട്ടല്ലേ എല്ലാവരും അധികാരത്തിലേറുന്നത്? എന്തേ ഇതിന്റെ ലംഘനം നടക്കുന്നു? ഇവിടെ ജുഡീഷ്യറും പാർലമെന്റും മാധ്യമങ്ങളും എക്സിക്യൂട്ടീവും എല്ലാം ചേർന്നിട്ട് ഈ ക്രൈസ്തവ വേട്ട എതിരായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഞങ്ങളുടെ സങ്കടം. ഞങ്ങൾ വെറും 2.3% അല്ലേ? കഴിഞ്ഞ 2000 വർഷമായി ഞങ്ങൾ ഈ ബൈബിൾ കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. 2000 വർഷമായി യേശു ക്രിസ്തു രക്ഷകനാന്ന് പറയുകയാണ്. ഭാരതീയൻ ആഗ്രഹിച്ച, ഭാരതീയൻ പ്രാർത്ഥിച്ച ദൈവത്തെ തേടിപ്പോയപ്പോ ദൈവം ഭാരതീയനെയും തേടി വന്ന സുവിശേഷമാണ് ഞങ്ങൾ പറയുന്നത്. മറ്റൊരുത്തിൽ രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങൾ അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ എന്നെ അടുക്കൽ വരുവിനെന്ന് യേശു പറഞ്ഞത് ഞങ്ങൾ പറയുകയാണ്, അത്രേ ഉള്ളൂ. ഞങ്ങൾ ആരെയും നിർബന്ധിക്കുന്നില്ല.
ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പറ്റി, രാഷ്ട്രീയ പാർട്ടികളെ പറ്റി പറയുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളതുപോലെ ഇന്ത്യയിലെ ഏത് മനുഷ്യനും അവർ വിശ്വസിക്കുന്നത് പറയുവാനുള്ള അവകാശമുള്ളതുപോലെ ക്രൈസ്തവരും ചെയ്യുന്നു. എന്തിന് ക്രൈസ്തവരെ മാത്രം അങ്ങ് ഉപദ്രവിക്കുന്നു? അങ്ങയുടെ മൗനം, we think your silence is complicity. 2.5 വർഷമായല്ലോ Manippor ഇൽ 60,000-ലധികം പ്രിയപ്പെട്ടവര് അഭയാർത്ഥി കേന്ദ്രങ്ങളാണല്ലോ. അങ്ങ് എന്താണ് ഒന്നും ചെയ്യാത്തത്? 1000-ലധികം പള്ളികൾ അവിടെ ആക്രമിക്കപ്പെട്ടല്ലോ, 800-ലധികം ആൾക്കാർ വധിക്കപ്പെട്ടല്ലോ. ശ്രീ വാജ്പേയിയുടെ കാലം മുതൽ കഴിഞ്ഞ 30-32 വർഷമായിട്ട് BJPയുടെ ഭരണം ആരംഭിച്ചത് മുതൽ ഏകദേശം 7000-ത്തോളം ക്രൈസ്തവർ കൊല ചെയ്യപ്പെട്ടതായിട്ട് കണക്കുള്ളത്. ശരിയായ കണക്ക് ആർക്കും അറിയത്തില്ല. ആ കണക്ക് അങ്ങാണ് തരേണ്ടത്. ഇന്ന് ഓർത്തു നോക്കുക, ഇന്ന് ഈ ഡിസംബറിൽ തന്നെ 100-ലധികം അക്രമങ്ങൾ നടന്നു. എന്തേ ഇത്? ഇതിനൊരു പരിഹാരം ഉണ്ടേ മതിയാവും. 4 രീതിയിലുള്ള അക്രമങ്ങളാണല്ലോ ഞങ്ങൾക്കെതിരായിട്ട്. ഫിസിക്കൽ അറ്റാക്ക്, മെറ്റീരിയൽ അറ്റാക്ക്, ഞങ്ങളുടെ സ്കൂളുകൾ, ഞങ്ങളുടെ ആതുരാലയങ്ങളൊക്കെ ഏറ്റെടുക്കുകയാണ്. അഹമ്മദാബാദിൽ മണിനഗറിൽ എന്താണ് സംഭവിച്ചത്? സ്കൂൾ ഏറ്റെടുത്തു. ഞങ്ങൾ സംശയിക്കുന്ന ഒരു കാര്യം, you have an agenda. The government has an agenda to take over the properties, the schools and the colleges and the institutions, the hospitals of belonging to Christians. അത് മാത്രമല്ല, we are fearing a genocide. വലിയൊരു വംശനാശം 100 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരെയും തുടച്ചു മാറ്റണമെന്നുള്ള ആ പ്രത്യയശാസ്ത്രം ഇന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് എക്സിക്യൂട്ട് ആയിരിക്കുകയാണ്. ഞങ്ങളിത് പറയുന്നത് ഞങ്ങളുടെ അനുഭവം കൊണ്ടാണ്. ഓരോ ദിവസവും കൂടി വരികയാണ്. അങ്ങ് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. ഇത് ആവർത്തന വിരസത ആയേക്കാം. അല്ലയോ പ്രൈം മിനിസ്റ്റർ ജി, പ്രധാനമന്ത്രി ജി, ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത് ദയവായി ഈ ക്രൈസ്തവ നരവേട്ട അങ്ങ് അവസാനിപ്പിക്കണം. ഇതാണ് ഇന്ന് ഇന്ത്യയുടെ സിമ്പിൾ. Manippor ഇൽ ഒരു തീ വെച്ച പള്ളിയിൽ നിന്ന് ഞാൻ എടുത്തതാണ്. Battle against the Bible. പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ബൈബിളിനെതിരായിട്ട്, ബൈബിൾ വിശ്വാസികൾക്കെതിരായിട്ട്, ബൈബിൾ പ്രവർത്തകർക്കും ബൈബിൾ കെട്ടിടങ്ങൾക്കെതിരായിട്ടുള്ള വലിയൊരു താണ്ഡവമാണ് നടക്കുന്നത്. എന്തിന്? ബൈബിൾ അല്ലേ ഭാരതത്തെ ഭാരതമാക്കിയത്? അങ്ങ് പറയുന്ന ഹിന്ദി ഭാഷ, ഇന്ത്യയിലെ മാതൃഭാഷകളെല്ലാം വികസിപ്പിച്ചത്, ഭാരതത്തെ ആധുനികവൽക്കരണം ചെയ്തത് ബൈബിളാണ്, ബൈബിൾ പ്രവർത്തകരാണ്. നന്മ മാത്രം ചെയ്തവരെ എന്തിന് കൊന്നുപിടിക്കുന്നു? ദയവ് ചെയ്ത് അങ്ങ് മൗനം അവസാനിപ്പിക്കണം. അങ്ങ് ഇടപെട്ടേ മതിയാവൂ. അങ്ങ് ക്യാബിനറ്റിനെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു പ്രഖ്യാപനം ചെയ്യണം. ഒരൊറ്റ മനുഷ്യരും ആരെയും കൊല്ലുവാൻ പാടില്ല. വിശ്വാസത്തിന്റെ പേരിൽ, പ്രവർത്തനങ്ങളുടെ പേരിൽ എല്ലാ വിശ്വാസികളും ഏത് മതവും വിശ്വസിക്കുവാനും പ്രചരിക്കുവാനും പ്രാവർത്തികമാക്കുവാനുള്ള അവകാശം ഭരണഘടന വന്നിട്ടുണ്ട്, ഞങ്ങൾ ഭരണകർത്താക്കളും അത് ചെയ്യുന്നുവെന്ന് പറഞ്ഞിട്ട് ഈ ദയവായി എത്രയോ പേർ, 1000-ലധികം ആണെന്ന് പറയുന്നത്, ഞങ്ങളുടെ ആൾക്കാരെ, ക്രിസ്തു മക്കളെ അങ്ങ് ജയിലിലിട്ടിട്ടുണ്ട്. അവരെ ഉടനെ തന്നെ അങ്ങ് റിലീസ് ചെയ്യണം. ആവശ്യമെങ്കിൽ 2500-ഓ 3000-ഓ FIR ഇട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ക്രിസ്തുവിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, സുവിശേഷത്തിന്റെ പേരിൽ ഉപദ്രവിക്കപ്പെടുന്നവരെ എല്ലാം സാന്ത്വനപ്പെടുത്തി അവർക്കൊരാശ്വാസം നൽകണം. ക്രൈസ്തവ നരവേട്ട അങ്ങ് അവസാനിപ്പിച്ചേ മതിയാവൂ. ഞങ്ങൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ഇനഫ് is enough, മതി. ഞങ്ങൾ അതുകൊണ്ട് എന്നെ ദേശദ്രോഹി എന്ന് വിളിച്ചാലും എനിക്ക് പറയുവാനുള്ളത്, യുണൈറ്റഡ് നേഷൻസും ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് അസോസിയേഷനും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസും വേൾഡ് ഗവൺമെന്റ്സും ഇന്ത്യയിൽ ശക്തമായി ഇത് പറഞ്ഞേ മതിയാവൂ, ഈ ക്രൈസ്തവ വേട്ട അവസാനിപ്പിക്കുവാൻ. ഞങ്ങളെ കൊന്നുമുടിച്ച് ഈ രാജ്യം നന്നാകാമെന്ന് വിചാരിക്കണ്ട. യേശുക്രിസ്തു പറഞ്ഞു, ഞങ്ങൾ നന്മ ചെയ്യും, നിങ്ങൾ നന്മ ചെയ്തുകൊണ്ടേ പോകണം, ഞങ്ങൾ തിരിച്ചടിക്കില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ പറയുന്നു, അല്ലയോ പ്രധാനമന്ത്രിജി, അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ കരയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സമാധാനവും സുരക്ഷിതത്വവും സമൃദ്ധിയും ഭാരതത്തിൽ തുടർന്നും ലഭിക്കുവാനുള്ള എല്ലാ ശക്തിയും അതിനുള്ള പ്രവർത്തനത്തിനുള്ള ശക്തിയും ദൈവം അങ്ങേക്ക് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അങ്ങ് ഇടപെട്ടേ മതിയാവും.